നമസ്കാരം. ഉത്രാടം നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണ് ഇത്. കർമ്മരംഗത്ത് ഒട്ടും ഗുണകരമല്ലാത്ത ചില സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങളുണ്ടാകാം. നിങ്ങളുടെ കർമ്മരംഗം നിലനിർത്തിക്കൊണ്ട് പോകാൻ വളരെ നല്ല പരിശ്രമം ആവശ്യമായി വന്നേക്കാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ കൊടുക്കുക. ഉപരിപഠനം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ ഇത് ആവശ്യമാണ്. ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണങ്ങൾ ശീലിക്കുക. വിവാഹാലോചനകളിൽ തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. ഉത്തമ വിവാഹ ബന്ധം വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ കാവുകളോ മറ്റ് വെച്ച ആരാധന സ്ഥാനങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീന സ്ഥിതിയൊക്കെ ശരിയായി ചിന്തിച്ച് മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക.